Audio Jungle.
നമസ്കാരം, ബി എൻ ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. കുവൈത്ത് സിറ്റി മൻഗഫ് ബ്ലോക്ക് നാലിലെ മലയാളി ഉടമസ്ഥതയിലുള്ള N B T C company ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിലാണ് പ്രവാസ സ്വപ്നങ്ങൾ ഒന്നടങ്കം കത്തിയമർന്നത്. കുവൈത്തിലെ മംഗഫിൽ ഫ്ളാറ്റ് സമുച്ചയത്തിലെ തീപിടുത്തത്തിലെ മരണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. മരിച്ചവരുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് മുഖ്യമന്ത്രി കത്തയച്ചു. ദൗർഭാഗ്യകരമായ സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും ചിലർക്ക് ഗുരുതര പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശം നൽകണമെന്ന് മുഖ്യമന്ത്രി കത്തിൽ അഭ്യർത്ഥിച്ചു. കുവൈത്ത് സിറ്റിയിൽ പതിവ് ദിവസം പോലെയാണ് കുവൈത്തിലെ ആശുപത്രികൾ ബുധനാഴ്ച പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും വൈകാതെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. രാവിലെ ഡ്യൂട്ടിക്കെത്തിയ ജീവനക്കാർക്ക് വൈകാതെ അടിയന്തര സജ്ജീകരണം ഒരുക്കാൻ നിർദ്ദേശം കിട്ടി. അത്യാഹിത വിഭാഗമടക്കം ഉടനടി കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ സജ്ജമായി. ഇതിനു പിറകെ പരിക്കേറ്റവരും മരിച്ചവരുമായി ആംബുലൻസുകൾ ആശുപത്രികളിൽ കുതിച്ചെത്തി. മരിച്ചവരും ഗുരുതര നിലയിലുള്ളവരും പൊള്ളലേറ്റവരും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പലരുടെയും ശ്വാസകോശത്തിൽ പുക നിറഞ്ഞിരുന്നുവെന്ന് ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. ഇതിനിടെ അപകടനില അറിയാൻ ആശുപത്രിയിലും മറ്റും നിരവധി പേർ എത്തിയെങ്കിലും അധികൃതർ ആരെയും അകത്തേക്ക് കയറ്റിവിട്ടില്ല. വിവരങ്ങൾ അറിയാൻ മലയാളി നഴ്സുമാരെയും ആശുപത്രി ജീവനക്കാരെയും പലരും ബന്ധപ്പെട്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ ആർക്കും ലഭ്യമായിരുന്നില്ല. ഉറക്കത്തിനിടെയുള്ള അപകടത്തിൽ ആശുപത്രിയിൽ എത്തിച്ചവരുടെ കയ്യിൽ രേഖകളൊന്നും ഇല്ലാത്തതിനാൽ മരണപ്പെട്ടവരെയും പരിക്കേറ്റവരെയും കുറിച്ച വിവരങ്ങളും ലഭിക്കാൻ വൈകി. വേനൽക്കാലത്തുയരുന്ന കടുത്ത ചൂടിനൊപ്പം പലയിടങ്ങളിലായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്കു സമാനമായ ഒന്ന് എന്നേ മൻഗഫിലെ തീപിടുത്ത വാർത്തയെയും ബുധനാഴ്ച രാവിലെ ആദ്യം ജനങ്ങൾ കണക്കിലെടുത്തുള്ളൂ. എന്നാൽ വൈകാതെ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും മരിച്ചവരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടാവുകയും ചെയ്തു. രാവിലെ പത്തോടെ അപകടം കുവൈത്തിലെ ഏറ്റവും വലിയ തീപിടുത്ത ദുരന്തമായി മാറി. മലയാളി ഉടമയുടെ കമ്പനിയായ എൻ പി ടി സി തൊഴിലാളികൾ താമസിക്കുന്ന ഇടത്താണ് അപകടം എന്നതിനാൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതായിരുന്നു പ്രവാസികളുടെ വലിയ ആശങ്ക.
അപകടം നടന്നത് ഇങ്ങനെ. രാത്രി ജോലിയും ഷിഫ്റ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നവരെയാണ് മരണം തീയും പുകയുമായി വന്നു മൂടിയത്. മൻഗഫിലെ ആറു നിലകളിലായുള്ള കെട്ടിടത്തിൽ ഓരോ ഫ്ളാറ്റിലുമായി നിരവധി തൊഴിലാളികളാണ് താമസിച്ചിരുന്നത്. മലയാളികൾക്ക് പുറമെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും നേപ്പാളികളും സ്ഥാപനത്തിലെ തൊഴിലാളികളാണ്. പുലർച്ചെ നാല് മണിയോടെ ഉണ്ടായ തീപിടുത്തം അതിവേഗത്തിൽ എല്ലാ നിലകളിലേക്കും വ്യാപിച്ചു. ഉറങ്ങിക്കിടക്കുന്നവർക്ക് പുറത്തിറങ്ങാനോ ഓടി രക്ഷപ്പെടാനോ കഴിയുന്നതിനു മുമ്പായിരുന്നു അപകടം. ഉറക്കത്തിനിടെ ശ്വാസതടസ്സം നേരിട്ട് ഞെട്ടിയുണർന്നവർ സംഭവം അറിയാതെ പരിഭ്രാന്തരായി. മുറികളിൽ നിറഞ്ഞ കനത്ത പുകയിലും ചൂടിലും ശ്വാസം മുട്ടിയാണ് ഭൂരിപക്ഷവും മരിച്ചത്. ചിലർ വാതിലിന് നേർക്ക് ഓടിയെങ്കിലും നിറഞ്ഞ പുക വഴിമുടക്കി. ലിഫ്റ്റ് പ്രവർത്തനം നിലച്ചതോടെ പുകക്കൂട്ടിൽ അകപ്പെട്ടു എല്ലാവരും. ഗോവണി വഴി ഇറങ്ങിയോടിയെങ്കിലും പലർക്കും താഴെ എത്താനായില്ല. ബാൽക്കണി തുറന്ന് അവിടെ കയറി നിന്ന് പലരും ശ്വാസമെടുത്തു. ചിലർ പുറത്തേക്ക് ചാടി. താഴേക്കു ചാടിയ പലരും മരിക്കുകയും ചിലർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു.